ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പുതിയ യൂട്യൂബേഴ്സിനുള്ള വീഡിയോസാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. അവർക്കായിട്ടുള്ള വീഡിയോ ആണ് ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ. അതെന്ന് പറഞ്ഞാൽ പുതിയ യൂട്യൂബേഴ്സിന് വരുന്നവർക്ക് ഈ എങ്ങനെ വീഡിയോ ഇടണം, അതുപോലെ തമ്പ്നെയിൽ, എന്ത് ടൈറ്റിൽ, ഡിസ്ക്രിപ്ഷൻ അതൊക്കെ എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ആദ്യം ഇതിൻ്റെ ഒന്നാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ കൺസിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ വീഡിയോ എല്ലാ ദിവസവും ഇടണം. എന്ന് പറയുമ്പോൾ ഒന്നീ ഷോർട്സ് ആയിരിക്കണം, അല്ലെങ്കിൽ ലോങ് വീഡിയോ ആയിരിക്കണം. ഇതേപോലത്തെ വീഡിയോകൾ നിങ്ങൾ എന്നും യൂട്യൂബിനകത്ത് നിങ്ങളുടെ ഇടുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ചാനലിൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചാനൽ എന്നും കയറി ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. ഏത് സമയത്താണ് നിങ്ങൾ ഏതെങ്കിലും എല്ലാ സമയത്തും ഇട്ട് നോക്കണം. എന്ന് പറയുമ്പോൾ ഓരോ ദിവസം ഒരു അഞ്ച് മണി ആറ് മണി, എനിക്ക് ഒരു എട്ട് മണി, രാത്രി എട്ട് മണി തൊട്ട് ഒമ്പത് മണി വരെ ഏത് സമയം ഇട്ടാലും റീച്ച് ആവുന്നതായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഏത് സമയം ഇട്ടാലും റീച്ച് ആവും. അതോടൊപ്പം തന്നെ ഞങ്ങൾ നോക്കുക. അതോടൊപ്പം തന്നെ തമ്പ്നെയിൽ, തമ്പ്നെയിലാണ് ഇംപ്രഷൻ കൂട്ടുന്നത്. അതിനുവേണ്ടി തമ്പ്നെയിൽ നിങ്ങൾ കിടിലൻ തമ്പ്നെയിൽ ഉണ്ടാക്കുക. അതോടൊപ്പം തന്നെ ടൈറ്റിൽ, ഡിസ്ക്രിപ്ഷൻ ഇതൊക്കെയാണ് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത്. അതൊക്കെ നിങ്ങൾ ആദ്യം നോക്കി കറക്റ്റ് ചെയ്യുക. ആദ്യം തന്നെ നിങ്ങൾ ഇതേപോലത്തെ വീഡിയോ ഒക്കെ ചെയ്യേണ്ട, നിങ്ങൾക്ക് long video full long video ഇടണ്ട, അതുകൊണ്ട് ചെറിയ വീഡിയോ ഇട്ടാൽ മതി ഗൈസ്. ഇതേപോലെ തന്നെ യൂസ്ഫുൾ വീഡിയോയ്ക്ക് വേണ്ടി ചാനൽ ചെയ്യുക. അപ്പം ബൈ ബൈ.